നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത വേൾഡ് കപ്പിനുണ്ടാകുമോ എന്ന ചോദ്യത്തിന് ലോജിക്കലായിട്ടൊരു മറുപടി പറഞ്ഞാൽ ഉണ്ടാവില്ല എന്നതായിരിക്കും സത്യസന്ധമായ മറുപടി എന്നാണ് Lionel Messi ഇന്നലെ പറഞ്ഞത്. വെനിസ്വലയ്ക്കെതിരെയുള്ള World Cup ക്വാളിഫയർ മത്സരം അദ്ദേഹത്തിൻ്റെ World Cup ക്വാളിഫയറിലെ അവസാന കളിയായിരുന്നു. ഇനി Argentina ക്കായിട്ട് ഇക്വഡോറിനെതിരെയുള്ള കളി അദ്ദേഹം കളിക്കുന്നില്ല. അർജന്റീൻ മണ്ണിലെയും അദ്ദേഹത്തിൻ്റെ അവസാന ഒഫീഷ്യൽ മത്സരമായിരുന്നു എന്നാണ് Leo Messi തന്നെ പറഞ്ഞത്. വേൾഡ് കപ്പിലെത്തുമോ, World Cup കളിക്കുമോ എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നില്ല. പക്ഷെ നമ്മളൊക്കെ വിശ്വസിക്കുന്നത് അദ്ദേഹം World Cup കൂടി കളിച്ചിട്ട് ദേശീയ ടീമിൽ നിന്ന് വിട വാങ്ങുമെന്ന് തന്നെയാണ്. അപ്പോൾ ഈ World Cup ഇനി കളിച്ചാലും ഇല്ലെങ്കിലും Messi യുടെ പേരിലുള്ള വേൾഡ് കപ്പിലെ റെക്കോർഡുകൾ നമ്മളൊന്ന് നോക്കുകയാണ്. ഇത് ഒറ്റയടിക്കങ്ങ് പറഞ്ഞ് തീർക്കാൻ പറ്റില്ല. കാരണം Messi യുടെ റെക്കോർഡാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒരു നീണ്ട ലിസ്റ്റ് അങ്ങ് കിടക്കുവാണ്. അപ്പോൾ നമ്മളതിൽ പ്രധാനപ്പെട്ട ചിലത് മാത്രം ഒന്ന് നോക്കുകയാണ്. ഒന്നാമത്തത്, Lionel Messi World Cup ഇൽ most man of the match അവാർഡുകൾ, ഒറ്റ World Cup ഇൽ ഏറ്റവും അധികം MOTM നേടിയിട്ടുള്ള മാൻ ഓഫ് the match അവാർഡുകൾ നേടിയിട്ടുള്ള കളിക്കാരനാണ്. ഫസ്റ്റ് റെക്കോർഡ് നമ്മൾ പറയുന്നു. 5 മാൻ ഓഫ് the match അവാർഡുകൾ ഒറ്റ സിംഗിൾ World Cup ഇൽ അദ്ദേഹം നേടിയിട്ടുണ്ട്. It's a record. ഇനി മൊത്തത്തിൽ എല്ലാ വേൾഡ് കപ്പുകളിലും കൂടി അദ്ദേഹം നേടിയിട്ടുള്ള മാൻ ഓഫ് the match അവാർഡുകൾ നോക്കിയാലും റെക്കോർഡാണ്. Most man of the match awards 11 എണ്ണം അദ്ദേഹത്തിന് വേൾഡ് കപ്പുകളിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു World Cup ഇൽ 5 ഗോളുകൾ, 6 ഗോളുകൾ, 7 ഗോളുകൾ ഒക്കെ നേടിയിട്ടുള്ള ഏറ്റവും പ്രായം കൂടിയ കളിക്കാരൻ. 35-ാം വയസ്സും 35-ാം വയസ്സിലല്ലേ കഴിഞ്ഞ World Cup ഇൽ അദ്ദേഹം ഈ പ്രകടനമൊക്കെ നടത്തിയത്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിലും അദ്ദേഹം റെക്കോർഡിട്ടിരിക്കുകയാണ്. ഇനി first player to win the FIFA World Cup golden ball twice. FIFA World കപ്പിലെ മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോൾ 2 തവണ നേടിയിട്ടുള്ള താരമാണ് Leo Messi. 2014-ൽ അദ്ദേഹത്തിന് മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോൾ കിട്ടിയിരുന്നു. 2022-ലും അദ്ദേഹം അത് സ്വന്തമാക്കി. It's a record. അടുത്തത് first player to win 4 major tournament best player awards. 4 major ടൂർണമെൻറ്റുകളിലും മികച്ച താരത്തിനുള്ള അവാർഡ് ലഭിച്ച ആദ്യ താരമാണ് അദ്ദേഹം. Copa America യിൽ 2015-ലും 2021-ലും അദ്ദേഹം നേടിയെങ്കിൽ FIFA World Cup ഇൽ 2014-ലും 2022-ലും അദ്ദേഹം അത് നേടിയിരുന്നു. അടുത്ത oldest player to win the FIFA World Cup golden ball. ഒരു FIFA World Cup ഇൽ ഏറ്റവും മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോൾ നേടിയ ഏറ്റവും പ്രായം കൂടിയ കളിക്കാരനെന്ന റെക്കോർഡ് Messi യുടെ പേരിലാണ്. അദ്ദേഹം കഴിഞ്ഞ World Cup ഇൽ ആ ഒരു നേട്ടത്തിലേക്ക് പോകുമ്പോൾ പ്രായം 35 വയസ്സും 178 ദിവസവുമായിരുന്നു. അടുത്ത first player to score in all 5 rounds at a single World Cup. എല്ലാ 5 റൗണ്ടുകളിലും, 5 റൗണ്ടുകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം group stage, pre quarter, quarter final, semi final, final, ഇതിലെല്ലാം ഗോൾ അടിച്ചിട്ടുള്ള ആദ്യ താരമാണ്. അടുത്ത most goals contributions in World Cup history. World കപ്പിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻസ് സ്വന്തമാക്കിയിട്ടുള്ള താരം അദ്ദേഹമാണ്. 21 എണ്ണം, 13 ഗോളുകളും 8 അസിസ്റ്റുകളുമാണത്. അടുത്തത് most World Cup matches scored in ഏറ്റവും അധികം World Cup മത്സരങ്ങളിൽ ഗോളടിച്ചതിൻ്റെ കണക്ക് 11 എണ്ണം, അത് ക്ലോസയുമായിട്ട് അദ്ദേഹം ഷെയർ ചെയ്യുകയാണ്. ഇനി വേൾഡ് കപ്പുകളിൽ ഏറ്റവും അധികം ഓപ്പണിംഗ് ഗോളുകൾ, ഒരു മത്സരത്തിൽ ആദ്യം ഗോളടിക്കുക, ഏറ്റവും അധികം ഓപ്പണിംഗ് ഗോളുകൾ നേടിയ താരം Messi യാണ്, 8 എണ്ണം. ഇനി ഫിഫ വേൾഡ് കപ്പിൽ ഏറ്റവും അധികം അപ്പിയറൻസുകൾ നടത്തിയിട്ടുള്ള താരം, all time most appearances at FIFA World Cup, 26 എണ്ണം, Leo Messi യാണ് റെക്കോർഡ്. അടുത്തത് all time most minutes played at FIFA World Cup, 2314 മിനിറ്റുകളാണ് കളിച്ചത്. വേൾഡ് കപ്പിൽ ഏറ്റവും അധികം മിനിറ്റുകൾ കളിച്ചതിൻ്റെ റെക്കോർഡും അദ്ദേഹത്തിൻ്റെ പേരിലാണ്. ഇനി ക്യാപ്റ്റനായിട്ട് ഫിഫ വേൾഡ് കപ്പിൽ ഏറ്റവും അധികം അപ്പിയർ ചെയ്തതിൻ്റെ റെക്കോർഡോ അത് അദ്ദേഹത്തിൻ്റെ പേരിലാണ്, 19 മത്സരങ്ങൾ. ഇനി ആദ്യത്തെ FIFA World Cup ഗോളും അതിന് ശേഷം അവസാനത്തെ FIFA World Cup ഗോളും നേടിയതിൻ്റെ ഇടവേള ഏറ്റവും വലുത് അദ്ദേഹത്തിൻ്റെ പേരിലാണ് എന്ന് പറഞ്ഞാൽ 16 വർഷവും 6 മാസവും എടുത്തു. 6 മാസവും 3 ദിവസവും, കുറച്ചുകൂടി നമ്മൾ പ്രിസൈസായിട്ട് പറഞ്ഞാൽ 16/6/2006-ലാണ് ആദ്യ World Cup ഗോൾ വന്നതെങ്കിൽ 18/12/2022-ലാണ് അവസാനത്തെ World Cup ഗോൾ അദ്ദേഹത്തിൽ നിന്ന് വന്നത്. അതിനിയും വർദ്ധിക്കാനുള്ള സാധ്യത അടുത്ത വേൾഡ് കപ്പിലുണ്ട് താനും. ഇനി 5 ഡിഫറെൻറ്റ് വേൾഡ് കപ്പുകളിൽ കളിച്ചിട്ടുള്ള താരങ്ങൾ ആകെ 6-6 പേരേ ഉള്ളൂ. അതിലൊന്ന് Leo Messi യാണ്. അടുത്ത World Cup അദ്ദേഹം കളിക്കുമ്പോൾ അതിൻ്റെ എണ്ണം ഒന്നുകൂടി കൂടും. ഇനി Argentina യ്ക്ക് വേണ്ടി ഫിഫ വേൾഡ് കപ്പിൽ ഏറ്റവും അധികം ഗോളടിച്ചതിൻ്റെ കണക്ക്, അതിൽ അദ്ദേഹമാണ് ഒന്നാമത്, 11. അതായത് most goals for Argentina at the FIFA World Cup. അടുത്ത Argentina യ്ക്ക് വേണ്ടി ഫിഫ വേൾഡ് കപ്പിൽ ഏറ്റവും അധികം അസിസ്റ്റുകൾ നേടിയിട്ടുള്ള താരം Messi, 8 എണ്ണം. അത് മറഡോണയുമായിട്ട് ഷെയർ ചെയ്യുകയാണ് ആ റെക്കോർഡ്. അടുത്ത first Argentina to score 5 and 6 different FIFA World Cup matches in a single tournament. So ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു റെക്കോർഡാണ് അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞില്ലെന്നേ, അങ്ങനെ തന്നെ നോക്കുകയാണെങ്കിൽ first Argentina to score in third and 4 different FIFA World Cup knockout games in a single tournament. ഇനി കഴിഞ്ഞോ? ഇല്ല. Only player to make assist in 4 and 5 different FIFA World Cup. അപ്പോൾ അതും അദ്ദേഹം ഇട്ടിട്ടുള്ള റെക്കോർഡാണ്. ഇനി 4 ഡിഫറെൻറ്റ് ഫിഫ World Cup ഗെയിമുകളിൽ സ്കോറും അസിസ്റ്റും സ്വന്തമാക്കിയിട്ടുള്ള ഒരേ ഒരു താരം എന്ന് പറയുമ്പോൾ 2006-ൽ ഒരു കളിയിൽ ഗോളും അസിസ്റ്റും സ്വന്തമാക്കി, 2022-ൽ 3 കളികളിൽ ഗോളും അസിസ്റ്റും സ്വന്തമാക്കി. Youngest and oldest player to get a goal and assist in a single FIFA World Cup game. ഒരു ഫിഫ World Cup മത്സരത്തിൽ ഗോളും അസിസ്റ്റും നേടുക, ഒറ്റ കളിയിൽ ഗോളും അസിസ്റ്റും, അത് നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ Messi യാണ്. 18 വയസ്സും 357 ദിവസവും ഉള്ളപ്പോഴാണ് ആദ്യത്തെ ഗോളും അസിസ്റ്റുമുള്ള കളി വരുന്നത്. ഏറ്റവും പ്രായം കൂടിയ താരമോ അതും Messi യാണ്. 35 വയസ്സും 172 ദിവസവും പ്രായമുള്ളപ്പോഴാണ് ആ ഒരു പ്രായം കൂടിയതിൻ്റെ റെക്കോർഡുള്ള ഗോളും അസിസ്റ്റും വന്നത്. അടുത്തത് youngest player to play for Argentina at FIFA World Cup.
Argentina യ്ക്ക് വേണ്ടി World Cup കളിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ അത് 2006-ലെ Leo Messi ആയിരുന്നു. 18 വയസ്സും 357 ദിവസവും പ്രായമുള്ളപ്പോഴാണ് അദ്ദേഹം കളിച്ചത്. അടുത്ത youngest player to score for Argentina at a FIFA World Cup, 18 വയസ്സും 357 ദിവസവും പ്രായമുള്ളപ്പോൾ 2006-ൽ അദ്ദേഹം Argentina യ്ക്കായിട്ട് World Cup ഇൽ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ എന്ന റെക്കോർഡ് സ്വന്തമാക്കി. അടുത്ത youngest player to captain Argentina at a FIFA World Cup, FIFA World Cup ഇൽ Argentina യെ നയിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ 22 വയസ്സും 363 ദിവസവും പ്രായമുള്ളപ്പോഴാണ് 2010-ൽ അദ്ദേഹം Argentina യെ നയിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങിയത്. സോ ഇത് അദ്ദേഹത്തിൻ്റെ റെക്കോർഡുകളിൽ വളരെ കുറഞ്ഞത് മാത്രമാണ് നമ്മൾ അവതരിപ്പിച്ചത്. ഈ റെക്കോർഡുകളുടെ എണ്ണം ഇനിയും ഇനിയും അടുത്ത World Cup അദ്ദേഹം കളിക്കുകയാണെങ്കിൽ വർദ്ധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.